സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ബാലതാരങ്ങൾക്കും കുട്ടികളുടെ ചിത്രത്തിനും അവാർഡ് നൽകാത്തതിൽ വ്യാപക പ്രതിഷേധം. അവാർഡ് നിഷേധത്തിൽ സർക്കാരിനെ വിമർശിച്ച് ബാലതാരങ്ങളും സംവിധായകരും സിനിമാ പ്രവർത്തകരും രംഗത്തെത്തി. വരുന്ന തലമുറയ്ക്ക് നേരെ സർക്കാർ കണ്ണടയ്ക്കുകയാണെന്ന് devananda കുറിപ്പെഴുതി. അതേസമയം അർഹമായ ചിത്രങ്ങളില്ലാത്തതിനാലാണ് അവാർഡ് പ്രഖ്യാപിക്കാത്തത് എന്ന് മന്ത്രി സജി ചെറിയാന്റെ വിശദീകരണം.
സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ബാലതാരങ്ങളെ പരിഗണിക്കാത്തതിൽ വിമർശനം ശക്തം. അർഹമായ സിനിമകൾ ഉണ്ടായിരുന്നില്ല എന്ന് വ്യക്തമാക്കിയാണ് ഇക്കുറി പുരസ്കാരം ഒഴിവാക്കിയത്. ബാലതാരം devananda, സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ, സിനിമാ സംവിധായകൻ vinesh viswanathan, സഹതിരക്കഥാകൃത്തും നടനുമായ ആനന്ദ് മന്മഥൻ, നടൻ അരുൺ സോൾ തുടങ്ങി നിരവധി പേരാണ് പ്രതിഷേധ പോസ്റ്റുമായി രംഗത്ത് വന്നത്. ഇനി വരുന്ന തലമുറയ്ക്ക് നേരെയാണ് ജൂറി കണ്ണടച്ചതെന്നായിരുന്നു ദേവനന്ദയുടെ കുറിപ്പ്. ബെസ്റ്റ് ചൈൽഡ് ആക്ടർ വിഭാഗത്തിൽ അർഹിക്കുന്ന എൻട്രികളില്ലാത്ത ലോകത്ത് അവർ തലയെടുപ്പോടെ നിൽക്കുന്നുവെന്നായിരുന്നു കുട്ടികളുടെ ചിത്രം പങ്കുവച്ച് vinesh വിശ്വനാഥന്റെ പോസ്റ്റ്. ബാലതാരങ്ങളെ അവഗണിച്ചതിൽ വിമർശനം ശക്തമായതോടെ വിശദീകരണവുമായി മന്ത്രി സജി ചെറിയാൻ രംഗത്തെത്തി. ജൂറി പരാമർശം മന്ത്രി ആവർത്തിച്ചു.
അതിന് അവാർഡ് കൊടുക്കാൻ പറ്റിയ തരത്തിൽ ക്രിയേറ്റീവായിട്ടുള്ള ഒരു അഭിനയം അവർ കണ്ടില്ല, ജൂറി കണ്ടില്ല. അവരതിനകത്ത് സങ്കടപ്പെടുന്നുണ്ട്. അവരാ സങ്കടപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ അതൊരു നമ്മുടെ ഒരു കുറവായിട്ടൊന്നും ഒരുപാട് കാണണ്ട, നമ്മളത് പരിഹരിക്കുക. ക്രിയേറ്റീവായിട്ടുള്ള സിനിമകൾ വന്നാൽ ആ സിനിമയെ ഗവൺമെൻറ് കൂടി വേണ്ടി വന്നാൽ സപ്പോർട്ട് ചെയ്ത് അടുത്ത ഒരു അവാർഡ് ദാനം വരുമ്പോൾ കുട്ടികളുടെ സിനിമ അവർക്ക് അവാർഡ് കിട്ടുന്ന തരത്തിലേക്ക് മാറ്റിയെടുക്കാനേ നമുക്ക് ഇനിയും കഴിയും.
മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം വേടന് നൽകിയതിലും മന്ത്രിയുടെ വിശദീകരണം.
ഇപ്പോൾ ശ്രീകുമാരൻ തമ്പി സാറിനെ പോലെ ഒരുപാട് വലിയ എഴുത്തുകാരുടെ നാട്ടിൽ വേടനെ പോലെ പാട്ട് പാടുന്ന, അയാളൊരു എഴുത്തുകാരനല്ല, അങ്ങനെ ഏതാ ഗാനരചയിതാവല്ല, ആ സൻസിക്കാണ്. ഒരു ഗാനരചയിതാവല്ലാത്ത ഒരാൾ ഒരു ഗാനം എഴുതിയപ്പോൾ അത് കേരളം സ്വീകരിച്ചു എന്നാണ് പറഞ്ഞത്. അതിൻ്റെ നല്ല വശം എടുക്കുക.
മികച്ച പുരസ്കാര പ്രഖ്യാപനങ്ങളുണ്ടായെങ്കിലും ബാലതാരങ്ങളെ അവഗണിച്ചതിൽ ജൂറി പരാമർശത്തിനപ്പുറം സർക്കാരിന് മറ്റു വിശദീകരണമില്ല. Entertainment desk, news Malayalam.